നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലാണ് നാടും നഗരവും. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും തീപാറുന്ന പോരാട്ടം നടക്കുന്ന ലോക്സഭാ മണ്ഡലത്തിലൊന്നാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ NDA സ്ഥാനാർത്ഥിയായി BJPയുടെ ദേശീയ നേതാവ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ എത്തിയതോടുകൂടിയാണ് ഈ മണ്ഡലം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയത്. BJPക്ക് ഏറെ ശക്തിയുള്ള അടിത്തറയുള്ള ഒരു ലോക്സഭാ മണ്ഡലം. ഈ ലോക്സഭാ മണ്ഡലത്തിൽ വളരെ നേരത്തെ തന്നെ വി മുരളീധരൻ തൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. അതുമാത്രവുമല്ല, പുതുമുഖമല്ല ഈ മണ്ഡലത്തിൽ വി മുരളീധരൻ. നേരത്തെ കഴക്കൂട്ടത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയത്തിനു സമാനമായ രണ്ടാം സ്ഥാനം, അന്ന് സിറ്റിംഗ് MLA ആയിരുന്ന കോൺഗ്രസിലെ MA വാഹിദിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി രണ്ടാം സ്ഥാനം പിടിച്ചെടുക്കുവാൻ വി മുരളീധരന് കഴിഞ്ഞിരുന്നു. ഒരു LDF തരംഗത്തിൽ മന്ത്രിയാകുമെന്ന് ഉറപ്പായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ നേരിയ വ്യത്യാസത്തിനാണ് അന്ന് വിജയിച്ച് കയറിയത്. വി മുരളീധരന്റെ വോട്ടു നേട്ടത്തിൽ ഇടതു വലത് മുന്നണികൾ അത്ഭുതപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് പിന്നാലെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. 5 വർഷത്തെ കേന്ദ്ര മന്ത്രി പദവിയിലിരുന്നു കൊണ്ട് കേരളത്തിന് വേണ്ടി, തിരുവനന്തപുരത്തിന് വേണ്ടി, മലയാളിക്ക് വേണ്ടി വി മുരളീധരൻ നടത്തിയ ഇടപെടലുകൾ സ്തുത്യർഹമാണ്. വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയ്ക്ക് ഉക്രൈനിലകപ്പെട്ട വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ശ്രമം, ഖത്തറിൽ ജയിലിൽ കഴിഞ്ഞ നാവികസേനാ ഉദ്യോഗസ്ഥരെ, അതിൽ തിരുവനന്തപുരം സ്വദേശിയായ ഒരാളുമുണ്ടായിരുന്നു, അവരെ കൃത്യമായി നാട്ടിലേക്ക് എത്തിക്കാൻ, അവരുടെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രതിനിധിയായി വിദേശകാര്യ മന്ത്രിയായി അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, ആ ഇടപെടലുകളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാം അറിഞ്ഞതാണ്. അങ്ങനെ ആറ്റിങ്ങലിൻ്റെ മണ്ണിൽ സുപരിചിതനാണ് വി മുരളീധരൻ. കഴിഞ്ഞ തവണ 2,48,000 വോട്ട് BJP സ്ഥാനാർത്ഥി നേടിയ, NDA സ്ഥാനാർത്ഥി നേടിയ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ BJPക്ക് വേരോട്ടമുള്ള മണ്ഡലമാണ് ആറ്റിങ്ങലെന്ന് ഉറപ്പിച്ച് പറയാം. ആ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വി മുരളീധരൻ കൂടി എത്തിയതോടുകൂടി വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ. ആ പ്രവർത്തകരുടെ ആവേശം ഓരോ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നമുക്ക് കൃത്യമായി കാണാം. റോഡ് ഷോകൾ, തെരഞ്ഞെടുപ്പ് റാലികൾ, തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ, ഇവിടെയൊക്കെ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് ഒഴുകിയെത്തുന്നത്. വി മുരളീധരന്റെ പ്രചരണ യോഗങ്ങളിലൊക്കെ തന്നെ ശക്തമായ പ്രവർത്തകരുടെ സാന്നിധ്യമുണ്ട്. ഇതൊക്കെ ഇടതു വലതു കോട്ടകളെ ഇതിനകം തന്നെ അങ്കലാപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വലിയ പോരാളിയാണ് വി മുരളീധരൻ. അദ്ദേഹം കൃത്യമായ സംഘടനാ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന ഒരു ആളാണ്. ABVPയുടെ സംഘടനാ പ്രവർത്തനത്തിലൂടെ, ചിട്ടയായ സംഘപ്രവർത്തനത്തിലൂടെ കടന്നു വന്ന ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ താഴെ തട്ടിലുള്ള പ്രവർത്തകരെ കൂടി വിശ്വാസത്തിലെടുക്കാനും അവരുമായി ഏറെ ഇടപഴകി പ്രവർത്തിക്കാനുമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് വ്യത്യസ്തമാണ്. അതാണ് പലപ്പോഴും വി മുരളീധരനെ മറ്റ് സ്ഥാനാർത്ഥികളിൽ നിന്ന്, മറ്റ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ആറ്റിങ്ങലിലും അത് പ്രകടമാണ്. ആറ്റിങ്ങലിൽ കഴിഞ്ഞ ഒരു മാസം നീണ്ട പ്രചരണ പ്രവർത്തനങ്ങൾക്കിടയിൽ എല്ലാ മേഖലയിലുമുള്ള ആളുകളുമായി അടുത്ത ബന്ധം വി മുരളീധരന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഓരോ മേഖലയിൽ നടക്കുമ്പോഴും അവിടെ അഭൂതപൂർവമായ ജനസാഗരം തടിച്ചുകൂടുന്നത്. സ്ത്രീകൾ, കുട്ടികൾ, പുതിയ വോട്ടർമാർ, അമ്മമാർ, അങ്ങനെ എല്ലാവരും ഈ വി മുരളീധരൻ എന്ന ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി എത്തിച്ചേരുന്നു എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളുടെയും പ്രചരണ സ്ഥലങ്ങളിൽ കാണാത്തത്ര ആവേശം അത് വി മുരളീധരൻ്റെ പ്രചരണ സ്ഥലങ്ങളിൽ കൃത്യമായി കാണാം. കഴിഞ്ഞ ദിവസം കാട്ടാക്കട നിയോജകമണ്ഡലത്തിലെ പല പ്രദേശങ്ങളിലുമായിരുന്നു. അവിടെയൊക്കെ തന്നെ രാത്രി 9 മണിക്കും രാത്രി 8 മണിക്കുമൊക്കെ നൂറുകണക്കിന് ആളുകൾ കവലകളിൽ കാത്തു നിൽക്കുകയാണ് NDA സ്ഥാനാർത്ഥിയെ, BJP സ്ഥാനാർത്ഥിയെ കാണാൻ വേണ്ടി. മുൻപെങ്ങും ഈ മണ്ഡലത്തിൽ ഇല്ലാത്ത വിധമുള്ള വലിയൊരു ഊർജം, വലിയൊരു ആവേശം പ്രവർത്തകർക്കും സാധാരണക്കാർക്കും ലഭിച്ചിരിക്കുന്നു. ഈ കാത്തു നിൽക്കുന്നവരിൽ അല്ലെങ്കിൽ വി മുരളീധരനെ കാണാനായി തടിച്ചുകൂടുന്നവരിൽ പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, പാർട്ടി ഇല്ലാത്തവർ, സാധാരണക്കാർ, നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, എന്താണ് ഈ കേന്ദ്രമന്ത്രി പറയുന്നതെന്ന് കേൾക്കാനായി എത്തുന്നവർ, ഇവരെയൊക്കെ തന്നെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള പ്രസംഗമാണ് വി മുരളീധരൻ്റെ ശൈലി. നമുക്കറിയാം, കാടുകയറി പ്രസംഗിക്കുന്ന ഒരാളല്ല, കൃത്യമായ വാക്കുകൾ, വളരെ കൃത്യമായി ചിന്തിച്ചുറപ്പിച്ചുള്ള സംസാര ശൈലി, അതാണ് വി മുരളീധരൻ്റെ മറ്റൊരു പ്രത്യേകത. അത് ഇപ്പോഴും അദ്ദേഹം കൃത്യമായി പാലിക്കുന്നുണ്ട്. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട എല്ലായിടങ്ങളിലും ഇതിനകം നേരിട്ടെത്താൻ വി മുരളീധരൻ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായ ഏകോപനം ആ മണ്ഡലത്തിൽ നടക്കുന്നു. ഇടതു വലത് മുന്നണികൾ, ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയാം, ഇടതു വലത് മുന്നണികളുടെ പ്രചരണ കോലാഹലങ്ങൾക്കില്ലാത്ത പകിട്ട് വി മുരളീധരൻ്റെ പ്രചരണത്തിനുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അത് ഓരോ മണ്ഡലങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും ആ പ്രചരണം നേരിട്ട് കാണുമ്പോൾ ആ ദൃശ്യങ്ങളിലൂടെ തന്നെ നമുക്കത് വ്യക്തമാകുന്നതാണ്. ജനങ്ങളുടെ, സാധാരണക്കാരുടെ വലിയ പിന്തുണ. ഇപ്പോൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ പല മേഖലകളിലും നമ്മൾ പോയി പലരോടും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? അപ്പോൾ പറഞ്ഞ മറുപടി, പലരിൽ നിന്ന് ലഭിച്ച മറുപടി, ഞങ്ങൾ വി മുരളീധരൻ വോട്ട് ചെയ്യും. എന്തുകൊണ്ട് വി മുരളീധരൻ വോട്ട്? കാരണം ഇവിടെ മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികളിൽ ഒരാൾക്ക് വോട്ട് കൊടുത്താൽ മാത്രമേ എന്തെങ്കിലും പ്രയോജനമുണ്ടാകാൻ കഴിയുകയുള്ളൂ. മറ്റു 2 സ്ഥാനാർത്ഥികളിൽ ആര് ജയിച്ചാലും ഡൽഹിയിൽ പോയി പ്രതിപക്ഷ നിരയിലിരിക്കണം. ഒരാളെ അവർ നേതാവായി കരുതണം, അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയാണ് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും നേതാവ്. അപ്പോൾ പ്രതിപക്ഷ നിരയിലിരിക്കാൻ വേണ്ടി, ഒരു കാര്യവും ചെയ്യാൻ കഴിവില്ലാത്ത ഒരു കസേരയിലിരിക്കാൻ വേണ്ടി ഒരാളെ എന്തിനാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? ഞങ്ങൾക്ക് വി മുരളീധരന് വോട്ട് ചെയ്ത് വി മുരളീധരൻ ഇവിടെ നിന്ന് ജയിച്ചു കയറിയാൽ തീർച്ചയായും മോദി മന്ത്രിസഭയിൽ ഏറ്റവും ഉന്നത പദവിയിലുള്ള ഒരു മന്ത്രിയായിരിക്കും. അദ്ദേഹത്തിന് ആറ്റിങ്ങൽ എന്ന തൻ്റെ മണ്ഡലത്തിലേക്ക് വലിയ വികസനം കൊണ്ടുവരാൻ കഴിയും. ഇത് പറയുന്നത് BJP പ്രവർത്തകർ മാത്രമല്ല, നിഷ്പക്ഷരായ വോട്ടർമാരാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമൊക്കെ പാരമ്പര്യമായി വോട്ട് കുത്തിയ സാധാരണക്കാരാണ്. അവർ കൂടി മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ആറ്റിങ്ങലിന് വികസനം വരണമെങ്കിൽ വി മുരളീധരന് വോട്ട് ചെയ്യണം. അദ്ദേഹം എത്തുന്ന പ്രചരണ ഇടങ്ങളിലൊക്കെ കാണുന്ന വലിയ ആവേശം, ആ ആവേശം വോട്ടായി മാറിയാൽ വി മുരളീധരൻ ആറ്റിങ്ങലിൽ നിന്ന് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചു പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.